ഇന്നത്തെ മറ്റു ചില പ്രധാന റിപ്പോർട്ടുകളിലേക്ക് കൂടി വാർത്താമഴ കടക്കുകയാണ്. ക്രിസ്ത്യൻ മിഷനറി ഗ്രഹാം സ്റ്റെയിൻസിനെയും കുടുംബത്തെയും ചുട്ടുകൊന്ന കേസിലെ പ്രതിയെ ജയിലിൽ നിന്ന് വിട്ടയച്ച ഒഡീഷ സർക്കാർ. പ്രതികളിൽ ഒരാളായ മഹേന്ദ്ര ഹെംബ്രാമിയെയാണ് വിട്ടയച്ചത്. നല്ല നടപ്പിന്റെ പേരിലാണ് ശിക്ഷയിൽ ഇളവ് നൽകിയിരിക്കുന്നത്. 1999 ജനുവരി 22-നാണ് ഗ്രഹാം സ്റ്റെയിൻസിനെയും രണ്ടു മക്കളെയും തീവച്ച് കൊലപ്പെടുത്തിയത്. ബൽറാം നെടുങ്ങാടി വിവരങ്ങൾ നൽകും ഡൽഹിയിൽ നിന്ന്. ബൽറാം, ഈ പ്രധാന പ്രതികളിൽ ഒരാളെ ജയിൽ മോചിതനാക്കാൻ എന്ത് കാരണമാണ് ഇപ്പോൾ ഒഡീഷ സർക്കാർ പറയുന്നത്? ഇയാൾ എത്ര നാൾ ഇതിനോടകം ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്?
വിജയകുമാർ, ഈ കേസിലെ പ്രധാന പ്രതികളിൽ ഒരാളായ മഹേന്ദ്ര ഹെബ്രാമിനെ ആണ് ഈ ഒഡീഷ സർക്കാരിന്റെ ഈ അവലോകന സമിതിയുടെ നിർദ്ദേശമനുസരിച്ച് ജയിലിൽ നിന്നും മോചിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ 25 വർഷമായി ഇയാൾ ജയിലിൽ കഴിയുകയാണ്. പ്രധാനമായും ഇയാളുടെ നല്ല നടപ്പ് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇത്തരത്തിൽ ഒഡീഷ സംസ്ഥാന ശിക്ഷാ അവലോകന ബോർഡ് ഇയാളെ ജയിൽ മോചിതനാക്കാം എന്ന ശുപാർശ കിയോഞ്ചർ ജയിൽ അധികൃതർക്ക് നൽകുകയും ഇതനുസരിച്ച് ജയിൽ അധികൃതർ ഇയാളെ മോചിപ്പിക്കുകയും ചെയ്തിരിക്കുന്നത്. ഓസ്ട്രേലിയൻ മിഷണറി ഗ്രഹാം സ്റ്റെയിൻസിനെയും പ്രായപൂർത്തിയാകാത്ത രണ്ട് മക്കളെയും വാനിൽ വെച്ച് തീ കൊളുത്തി കൊലപ്പെടുത്തിയ സംഭവം അന്താരാഷ്ട്ര തലത്തിൽ തന്നെ വലിയ ചർച്ചയായിരുന്നു. തുടർന്ന് വലിയ പ്രതിഷേധം ഉയർന്നിരുന്നു. തുടർന്നാണ് ഈ കേസിൽ CBI അന്വേഷണം നടത്തുകയും 14 പ്രതികളെ ശിക്ഷിക്കപ്പെടുകയും ചെയ്തത്. ഈ 14 പ്രതികളിൽ 11 പേരെ പിന്നീട് ഒഡീഷ ഹൈക്കോടതി കുറ്റവിമുക്തരാക്കിയിരുന്നു. ബാക്കിയുള്ള 3 പേരിൽ ഒരാളാണ് ഇപ്പോൾ ജയിൽ മോചിതനായിരിക്കുന്ന മഹേന്ദ്ര ഹെബ്രാം. എന്നാൽ ഈ കേസിലെ മുഖ്യപ്രതി ദാരാ സിംഗ് ഇപ്പോഴും ഇതേ ജയിലിൽ ശിക്ഷ അനുഭവിച്ചു വരികയാണ്. വിജയകുമാർ.
യെസ്, ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്.